നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. THAHAWWUR HUSSAIN RANAയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ജയിലിൽ കിടത്താനായി, വിചാരണ നടത്താനായി, ശിക്ഷ കൊടുക്കാനായി ഇന്ത്യയിലേക്ക് ആ കൊടും ഭീകരനെ കൊണ്ടുവന്നു. പാകിസ്ഥാനിയായ, കനേഡിയൻ പൗരത്വമുള്ള പാകിസ്ഥാനിയായ THAHAWWUR HUSSAIN RANA ഇന്ത്യയിലേക്ക് വരുമ്പോൾ തീർച്ചയായും ഇന്ത്യൻ സർക്കാരിന് അതിൽ ഏറെ അഭിമാനിക്കാനുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്ക പോലുള്ള ഒരു വൻകിട രാജ്യമാണ് ഈ THAHAWWUR RANAയെ ആദ്യം അറസ്റ്റ് ചെയ്യുന്നത്. അമേരിക്കയിൽ നടത്താൻ ഉദ്ദേശിച്ച ഒരു ഭീകരാക്രമണം, അല്ലെങ്കിൽ അമേരിക്കയിൽ ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിടുമ്പോഴാണ് THAHAWWUR RANA അറസ്റ്റിലാകുന്നത്. THAHAWWUR RANA ഒരു പാകിസ്ഥാൻ സ്വദേശിയാണ്. അയാൾ ആ, പഠിച്ചതും വളർന്നതും ജോലി ചെയ്തതും എല്ലാം പാകിസ്ഥാനിലാണ്. അയാൾ പാകിസ്ഥാൻ ആർമിയിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. അതിനുശേഷം ആർമിയിൽ ജോലിയിൽ തുടർന്നു കൊണ്ടിരിക്കുമ്പോഴാണ് ഇയാൾ കാന-, കാനഡയിലേക്ക് പോകുന്നതും അവിടെ ചില ബിസിനസ്സുകൾ ആരംഭിക്കുന്നതും കനേഡിയൻ പൗരത്വം സ്വീകരിക്കുന്നതുമൊക്കെ. തീർച്ചയായും ഒരു I S I ഏജൻറ്റിനുള്ള എല്ലാ സ്വഭാവ ഗുണങ്ങളും ഈ THAHAWWUR RANAയ്ക്കുണ്ട്. പിന്നീട് ലോകമെമ്പാടും ഭീകരപ്രവർത്തനം ആസൂത്രണം ചെയ്യുകയായിരുന്നു ഇയാളുടെ പണി. അതിൽ ഒരു ഭീകരപ്രവർത്തനമായ മുംബൈ ഭീകരാക്രമണം ഇയാൾ ഇന്ത്യയിൽ നടത്തുന്നു. ഇയാൾ ഈ ഭീകരാക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായിരുന്നു THAHAWWUR RANA എന്ന് വ്യക്തമാണ്. ഇങ്ങനെ അമേരിക്ക പിടികൂടിയ ഒരു ഭീകര ഭീകരനെ ഇന്ത്യയിലേക്ക് വിചാരണയ്ക്കായി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ തീർത്തും അസംഭവ്യമായ ഒരു കാര്യമായിരുന്നു. പക്ഷേ അതാണ് ഇപ്പോൾ വളരെ ലളിതമായി തന്നെ, ലളിതമായി എന്ന് പറയാനാവില്ല, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നടത്തിയ വലിയ പോരാട്ടത്തിനൊടുവിൽ ഈ ഇന്ത്യക്ക് വിജയിക്കാൻ സാധിച്ചത്. തീർച്ചയായും THAHAWWUR RANAയുമായി ഇന്ത്യൻ മണ്ണ് തൊട്ട വിമാനം, ആ വിമാനം മണ്ണ് തൊടുന്ന നിമിഷം തീർച്ചയായും മോദി സർക്കാരിന് വലിയൊരു അഭിമാനത്തിൻ്റെ നിമിഷമാണ്. ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായുമെല്ലാം ഒരുപക്ഷെ ആ നിമിഷത്തിൽ ഒരു വലിയ പുഞ്ചിരി, ആ, നടത്തിയിട്ടുണ്ടാകും. അത്രമാത്രം, ആ, വളരെ പ്രയാസമായ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ, ആ, നടക്കില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് കരുതിയ ഒരു കാര്യമാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്നും, ആ, ഇന്ത്യൻ സർക്കാർ നേടിയെടുത്തിരിക്കുന്നത്. നിരവധി നിരവധി, ആ, തവണ ഈ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. അപ്പീലുകൾ നിരവധി നിരവധി തവണ സമർപ്പിച്ചു. ഈ സമയത്തെല്ലാം ഇന്ത്യക്ക് വേണ്ടി ഈ ആവശ്യത്തിനായി പണിയെടുത്ത ധാരാളം ആളുകളുണ്ട്. അവരുടെയെല്ലാം ഒരു വലിയ പ്രയത്നമാ പ്രയത്നത്തിൻ്റെ വിജയമാണ് ഇന്ന് THAHAWWUR RANA ഇന്ത്യയിൽ വന്നപ്പോൾ നേടിയത്, അല്ലെങ്കിൽ രാജ്യം നേടിയത് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രധാനമായും ഈ നേട്ടം നേടിയെടുക്കാൻ ഇന്ത്യയെ സഹായിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇന്ത്യ നടത്തിയ നിയമ പോരാട്ടം തന്നെയാണ്. അമേരിക്കൻ കോടതികളിൽ ശക്തമായി തന്നെ ഇന്ത്യയുടെ ഭാഗം വാദിച്ച വക്കീലന്മാരാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. അതായത് അമേരിക്കയുടെ അല്ലെങ്കിൽ അമേരിക്കയുടെ നിയമസംഹിതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏ, തത്വങ്ങളിൽ ഒന്നാണ് ഒരു വ്യക്തി ഒരേ കുറ്റത്തിന് രണ്ട് തവണ ശിക്ഷ അനുഭവിക്കാൻ പാടില്ല എന്ന നിയമതത്വം. ആ നിയമതത്വം ഇന്ത്യയിലേക്ക് THAHAWWUR RANAയെ വിട്ടുകിട്ടിക്കഴിഞ്ഞാൽ അത് ആ നിയമതത്വത്തിൻ്റെ പരിധിയിൽ വരുന്നതല്ല എന്ന് അമേരിക്കൻ കോടതികളിൽ സ്ഥാപിക്കാൻ ഇന്ത്യയുടെ നിയമ, ആ, സ- സംഘത്തിനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഈ വിജയത്തിൻ്റെ ഒന്നാമത്തെ അവകാശികൾ അവരാണ്. രണ്ടാമത്തേത് ഇന്ത്യയുടെ നയതന്ത്ര സംഘമാണ്. അമേരിക്കയുമായി ഇന്ത്യ ഇന്ത്യൻ നയതന്ത്രം ശക്തിപ്പെടുന്നു. ലോകക്രമത്തിൽ തന്നെ ഇന്ത്യയുടെ ആ, അഭിപ്രായത്തിന് ഇന്ന് വിലയുണ്ട്. ഭീകരവാദത്തിനെതിരായിട്ടുള്ള ഇന്ത്യയുടെ ഓരോ വാക്കും ലോകം ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഭീകരവാദത്തിനെതിരെ ശക്തമായ നടപടികളെടുക്കുന്ന രാജ്യമായി ഇന്ത്യ മാറി. പാകിസ്ഥാനുള്ളിലേക്ക് കടന്ന് സർജിക്കൽ സ്ട്രൈക്ക് പോലും നടത്തിയിട്ടുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ അഭിപ്രായങ്ങൾക്ക് ഇന്ന് വിലയുണ്ട്. ശക്തമായ നയതന്ത്ര ബന്ധം അമേരിക്കയുമായി ഇന്ത്യക്കുണ്ട്. ഈ നയതന്ത്ര ബന്ധമാണ് തഹാവൂർ റാണയെ വിട്ടുകിട്ടുന്നതിൽ രണ്ടാമതായി പങ്കുവഹിച്ചത് എന്ന് വിലയിരുത്തേണ്ടി വരും. അങ്ങനെ ഈ രണ്ട് ഘടകങ്ങളും ഒത്തുചേരുമ്പോഴാണ് തഹാവൂർ റാണ ഇന്ത്യയിലേക്ക് വരുന്നത്. തീർച്ചയായും മുംബൈ ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള തുടരന്വേഷണങ്ങൾ ഇനിയുണ്ടാകും. തഹാവൂർ റാണയിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ ലഭിക്കും. തഹാവൂർ റാണയെ ചോദ്യം ചെയ്യലിനായി ഒരുപക്ഷെ പല ഇന്ത്യൻ നഗരങ്ങളിലേക്കും കൊണ്ടുപോയേക്കാം. മുംബൈ ഭീകരാക്രമണം നടക്കുന്നതിന് മുമ്പ് ആക്രമണം നടത്താൻ പറ്റിയ സ്ഥലമന്വേഷിച്ച് തഹാവൂർ റാണയും ഭാര്യയും നടത്തിയ സ്ഥലങ്ങളിലൊക്കെ ഇനി തെളിവെടുപ്പിന് കൊണ്ടുപോയേക്കാം. അതായത് മുംബൈ, ആഗ്ര, അതുപോലെ തന്നെ ഹാപ്പൂർ, അഹമ്മദാബാദ്, കൊച്ചി എന്നിവിടങ്ങളിലേക്കൊക്കെ ഇനി എൻ ഐ എ സംഘം തഹാവൂർ റാണയുമായി യാത്ര ചെയ്യും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തഹാവൂർ റാണ അറുപത്തിരണ്ടുകാരനാണ്. അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മൂത്രാശയ അർബുദമുള്ളയാളാണ് അയാൾ. പാർക്കിൻസൺസ് രോഗവുമുണ്ട്. ഈ രോഗങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഇനി ഇന്ത്യൻ തടവറകളിലായിരിക്കും ഇയാളുടെ ശിഷ്ട ജീവിതം. അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുമോ ഇല്ലയോ, കസബിനെ പോലെ ഇയാളെയും വധിക്കുമോ അല്ലെങ്കിൽ വധിക്കണം എന്നൊക്കെയുള്ള ആവശ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അമേരിക്കയ്ക്ക് ഇയാൾക്കെതിരെ വധശിക്ഷ നടപ്പിലാക്കില്ല എന്നുറപ്പ് കൊടുത്തിട്ടായിരിക്കുമോ ഇയാളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് എന്നറിയില്ല. അക്കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ആ, അത് വധശിക്ഷയായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ശിക്ഷയായാലും തഹാവൂർ റാണയുടെ അന്ത്യം ഇനി ഇന്ത്യൻ മണ്ണിൽ തന്നെയായിരിക്കും. ഇപ്പോഴേ മാരകമായ രോഗം തഹാവൂർ റാണയ്ക്കുണ്ട്. മുംബൈ ഭീകരാക്രമണത്തെക്കുറിച്ച് പറയാനുള്ളതെല്ലാം, ഇയാളുടെ മനസ്സിലുള്ളതെല്ലാം ഇന്ത്യൻ അധികൃതർക്ക് പറഞ്ഞു കൊടുത്ത ശേഷം ഇരകൾക്ക് നീതി ലഭിക്കാനുള്ള ഒരു നീതി വിധിന്യായം ഉണ്ടാകാനുള്ള സഹായം ചെയ്ത ശേഷം ഇന്ത്യൻ മണ്ണിൽ തന്നെ ഒടുങ്ങാനായിരിക്കും ഇനി ഈ തഹാവൂർ ഹുസൈൻ റാണ എന്ന ഈ കൊടും ഭീകരൻ്റെ വിധി. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.